നമുക്കൊരു കൊല കിട്ടി കേട്ടാ, വാഴ ഒടിഞ്ഞു പോയതാണേ.
ഭയങ്കര വലിയ പോലെ.
അപ്പോൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാന്നും പറഞ്ഞോണ്ടേ ഒക്കെ അരിഞ്ഞിട്ട് വെച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ഞാനത് പഴുപ്പിക്കാൻ വെച്ചതാ.
പഴുപ്പിക്കാൻ വെച്ചൊന്നല്ലേ വാഴ അങ്ങനെ തന്നെ.
ഇതേ ഞാൻ കാണാണ്ട് കൊല എടുത്തോണ്ട് പോയി അരിഞ്ഞ് വെട്ടിക്കൂട്ടി അരിഞ്ഞു വെച്ചേക്കണ്.
അല്ല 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 ഏട്ടാ, കള്ളം പറയണേ. മിഞ്ഞാന്ന് രാവിലെ നോക്കുമ്പോഴേ നമ്മൾ എഴുന്നേറ്റപ്പോ പിന്നെ കൊല ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നു. അത് കിളുന്നായിരുന്നു, നല്ലതായിരുന്നു, പക്ഷെ കിളുന്നായിരുന്നു.
കൊല പിന്നെ നിവർന്ന് നിൽക്കോ?
എൻ്റെ എൻ്റെ നമ്മളത് വെട്ടിക്കൊണ്ടുവന്ന് എന്നിട്ട് ഇന്നലെ ഉണ്ടാക്കണം ചേച്ചി. ഇന്നലെ നമ്മൾ വേറെ എന്താ ഉണ്ടാക്കി. അപ്പോൾ ഇന്നിപ്പോൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവാണേ. ഇതേ എന്നെ സഹായിക്കുന്നൊരു ഒരു കിട്ടിയ
നിർത്തി, സഹായം നിർത്തി. ഇനി മേലിൽ സഹായിക്കില്ല.
തേങ്ങ തേങ്ങ ചതച്ച് തരികയാണ് എനിക്ക് കായക്ക് വേണ്ടിയിട്ട്. കായക്ക് വേണ്ടി തേങ്ങ അരച്ച് തരിക.
ഇനി കടുകുറ കടുകുറ കടുകുറ.
കടുകറ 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 ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആരും കാണൂല, അത്രയേ ഉള്ളൂ പ്രശ്നം. നല്ല വൃത്തിയിലൊക്കെ ആകുമ്പോഴാ എല്ലാവരും കാണുന്നത്.
മഞ്ഞപ്പൊടി ഇട്ട പോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. മഞ്ഞപ്പൊടി ഇട്ട് അങ്ങോട്ട് ഇളക്കൂ.
നമ്മളെ വീട്ടിൽ ഇവിടെയുള്ള ഗുണം എന്തൊക്കെയാണെന്നറിയാം. അപ്പൊ നമുക്ക് കറി വെക്കാനില്ല, ഏ ഇതേപോലെ എന്തെങ്കിലും കിട്ടും. ഒന്ന് മുരിങ്ങയില ഉണ്ടാവും, അല്ലെങ്കിൽ വാഴപ്പിണ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ കൊടപ്പനുണ്ടാവും, പിന്നെ അല്ലെങ്കിൽ കായ്, ഇങ്ങനെ എന്തെങ്കിലും സാധനമായിട്ടുണ്ടാവും നമ്മളെ പറമ്പത്ത് തന്നെ. അപ്പൊ നമുക്ക് അതിനെ കൊണ്ടെല്ലാം നുള്ളി പെറുക്കിയിട്ടെല്ലാം ഒരു ദിവസം എല്ലാം കറിയൊന്നും ഇല്ലെങ്കിലെല്ലാം ഒപ്പിക്കാം. ഇതിപ്പോ അത് ഇത്രയും ഉണ്ട് ഉണ്ടാക്കിയിട്ട്. ഇനിയിപ്പോ കറി ഇല്ലെങ്കിൽ നമുക്ക് ഒരു ചമ്മന്തിയും കൂടിയെല്ലാം ഉണ്ടെങ്കിൽ ഇതിനെ കൊണ്ടൊക്കെ കഴിക്കാം അല്ലെ. തേങ്ങയുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ പറമ്പത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതൊരു ഭയങ്കര സന്തോഷമാണ് നമുക്ക്.
എന്താ പൊളിയ സാധനം. ഇച്ചിരി കൂ ദേ കായ മെഴുക്കുവരട്ടിയും ചോറും മീൻകറിയും പിന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
മീൻകറിയല്ല, കായ, കായകറി, കായകറി.
അപ്പോഴേക്ക് കഴിച്ച് കായയും മീനും കൂടിയിട്ടതാണ്. അങ്ങനെ എന്നിട്ട് തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പം കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ദോശയാണ് കഴിച്ചേട്ടാ. ദോശയും മെഴുക്കുവരട്ടീൻ്റെയും കഴിച്ച്. ദോശ എങ്ങനത്തെ അറിയോ? പച്ചരിയും പിന്നെ മുത്താറിയും കൂടെ അരച്ചിട്ടുള്ള ദോശയില്ലേ, അത് അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മുത്ത
നമ്മളെ കായ് തോരനുണ്ടാക്കി ചോറും കഴിച്ചു.
വേണമെങ്കിൽ ഇച്ചിരി കൊടുക്കാം അവർക്ക് അല്ലേ?
വേണമെങ്കിൽ.